സവാദിന് കഴിഞ്ഞ തവണ ജാമ്യം കിട്ടിയപ്പോൾ പൊള്ളാച്ചി ചന്തയിൽ നിന്ന് നിങ്ങൾ മുല്ലപ്പൂ മാല വാങ്ങിയതാണ്. ഇത്തവണ തെങ്കാശി ചന്തയിൽ പോയി കുറച്ച് കാന്താരി മുളക് മേടിച്ചുകൊണ്ട് വന്ന് അരച്ചു തേക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ പറയുന്നു, ഇപ്പൊ തന്നെ കാന്താരി മുളക് തേക്കണം എന്ന് ഇത്ര തിടുക്കം എന്താണ് താങ്കൾക്ക്?
സവാദിന് പണ്ട് സുന്നത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അളവ് കൂട്ടുകയായിരുന്നു വേണ്ടത്. മുല്ലപ്പൂ മാലയ്ക്ക് പകരം നല്ല കാന്താരി മുളക് അരച്ച ചമ്മന്തി മതപരമായ ചടങ്ങുകളുടെ ഭാഗമായി മുറിച്ചു മാറ്റപ്പെട്ടതിന്റെ ബാക്കിയും കൂടി മുറിച്ചിട്ട് അവിടെ തേക്കുന്നതായിരിക്കും സവാദ് വിഷയത്തിൽ നല്ലത്.
കുറച്ചുകൂടെ ബെറ്റർ.
ഈ 14-ാം തീയതി നടന്നു എന്ന് പറയുന്ന സംഭവത്തിൽ 21-ാം തീയതി വരെ എവിടെയായിരുന്നു? ആരായിരുന്നു ഇതിന്റെ പരാതിക്കാരി? ഇതൊക്കെ നമ്മൾ അറിയണ്ടേ? ഇത് എന്താ പറയാ, കാടടച്ച് വെടിവെക്കുന്ന ഒരു സ്ഥിതി ആവുകയാണ്. ഇനി മസ്താനി തന്നെ, ഈ നന്ദിത എന്ന് പറയുന്ന മസ്താനി തന്നെ ആളെ വിട്ടിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ ഇയാളെ ചീറ്റ് ചെയ്തതാണോ ഇല്ലയോ എന്ന് നമ്മൾ അറിഞ്ഞോ? നമ്മളെ കണ്ടോ? 14-ാം തീയതിത്തെ കേസ് എന്താ ഈ 21-ന് പൊങ്ങിയത്? എന്റെ ചോദ്യം അതാണ്. ഇൻസ്റ്റാഗ്രാം ID എന്ന് പറഞ്ഞിട്ട് ഇതാ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ചിരിച്ച് ഹാപ്പി ആയിട്ടല്ലല്ലോ വന്ന് പറയേണ്ടത്.
പിന്നല്ലാതെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അതിക്രമം കാണിച്ച പെൺകുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കണമെന്നാണോ വട്ടിയൂർക്കാവ് അജിത് കുമാർ പറയുന്നത്? പരാതി ഉന്നയിച്ചവർ മോഡലുകളാണെന്നും അവരുടെ വസ്ത്രധാരണം ശരിയല്ലെന്നും രണ്ട് പെൺകുട്ടികൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ എങ്ങനെ ജീൻസിന്റെ സിബ് തുറന്ന് നഗ്നത പ്രദർശിപ്പിക്കും എന്നൊക്കെ ചോദിച്ച ആളാണ് താങ്കൾ. സ്വാഭാവികമായും പരാതിക്കാരി ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയുടെ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. വീട്ടുകാരുടെ സപ്പോർട്ട് ഉറപ്പിക്കണമായിരുന്നു, വീട്ടിൽ ആലോചിക്കണമായിരുന്നു, ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വട്ടിയൂർക്കാവ് അജിത് കുമാർ ഇപ്പൊ ആക്സിഡന്റ് പറ്റി റെസ്റ്റിലാണ്.
അതെ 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 അതെ.
താങ്കളെ ഇനി അപായപ്പെടുത്താൻ ശ്രമിച്ചത് ആ പെൺകുട്ടിയാണെന്ന് കൂടി പറയാതിരുന്നാൽ കൊള്ളാം.
അല്ല, അപായപ്പെടുത്താൻ ആരാണ്? ഇനിയിപ്പോ മസ്താനിയാണോ? ഇനി വേറെ പല ടീമുകളും നമുക്ക് ശത്രുക്കളുണ്ടല്ലോ. അപ്പൊ പുറകിൽ നിന്നുള്ള ഒരു വലിയൊരു വാഹനത്തിന്റെ ഇടിയാണ് എനിക്ക് വന്നത് എന്റെ വാഹനത്തിലേക്ക്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് അത് നമ്മൾ അപായപ്പെടുത്താനല്ല എന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
സവാദിന് തന്നെ അറിയാമായിരുന്നു ഇതെന്റെ ജന്മസിദ്ധമായ കഴിവാണെന്നും ഈ ജന്മസിദ്ധമായ കഴിവിൽ നിന്നും എനിക്ക് പുറത്തു കടക്കാൻ പറ്റില്ലെന്നും ഞാനിത് വീണ്ടും ആവർത്തിക്കുമെന്നും വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കാൻ താല്പര്യമില്ല എന്നും ആണ്.
അതെ. ഇപ്പം സവാദ് ആ കുട്ടികൾ കൂടി ഒരു ഇത്രയും നാൾ അവരനുഭവിച്ച ബുള്ളിങ് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോ വീണ്ടും ഇങ്ങനെ ഒരു
ആയിരിക്കാം, ചിലപ്പോൾ അവരോടുള്ള സ്നേഹമൂത്തായിരിക്കാം.
അതെ.
ഹർഷ കൗണ്ടർ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കൊള്ളാം. ഇത്തവണ അതിനൊന്നും ഇട കൊടുക്കാതെ സവാദ് കൃത്യമായി ലൈംഗികമായ അതിക്രമം തന്നെ കാണിച്ചുകൊണ്ട് അത് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ചോദ്യത്തിന് കൃത്യമായി സവാദ് ഉത്തരം നൽകിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അച്ഛനും അമ്മയും ഒന്നും ഇല്ലാതെ ബസ്സിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കൂടെ യാത്ര ചെയ്ത സ്വവർഗാനുരാഗിയായ ഒരാൾ സവാദിനെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നും അതിൽ നിന്നുണ്ടായ ട്രോമയിൽ നിന്നുമാണ് സവാദ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളിലേക്ക് കടന്നതെന്നും അതൊരു മാനസിക രോഗമായി കണക്കാക്കണമെന്നും.
വീണ്ടും സൂപ്പർ സ്റ്റാർ സവാദ് ലൈംഗികാതിക്രമ കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്?
ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്, കഴിഞ്ഞ തവണ അത് നഗ്നതാ പ്രദർശനത്തിലായിരുന്നെങ്കിൽ ഇത്തവണ ലൈംഗിക അതിക്രമണത്തിനാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനുള്ളത്. പിന്നെ രണ്ടാമത് മനസ്സിലാക്കാനുള്ള കാര്യം, ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ മുല്ലപ്പൂ, കൊട്ടക്കണക്കിന് മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പൊള്ളാച്ചിയിലേക്കൊക്കെ ബാംഗ്ലൂരിലേക്കൊക്കെ യാത്ര തിരിച്ചിട്ടുണ്ടെന്ന് കേൾക്കുന്നു. കാരണം സവാദിന് ജാമ്യം കിട്ടുമ്പോൾ ഈ മാല അണിയിപ്പിച്ച് തിരിച്ച് കൊണ്ടുവരണമല്ലോ. ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാർ ഒരു അപകടത്തിൽപ്പെട്ട് ശയ്യാവലംബനായി കിടക്കുകയാണ്. തോളലിനൊക്കെ പൊട്ടലുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കോളിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നോക്കൂ, ആദ്യത്തെ തവണ കേസുണ്ടായ സമയത്ത് ഓൾ കേരള മെൻസ് അസോസിയേഷൻ അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത് രണ്ട് പെൺകുട്ടികൾക്കിടയിൽ ജീൻസും ജീൻസിന്റെ ഉള്ളിൽ അണ്ടർവെയറും ധരിച്ചിരിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെയാണ് ഇവർക്കിടയിൽ ഇരുന്നു കൊണ്ട് സിബൂരി അയാളുടെ ലൈംഗിക അവയവം പുറത്തെടുത്തി കാണിക്കാൻ പറ്റുന്നത് എന്നൊരു സംശയം ആണ് കൃത്യമായി ഉന്നയിച്ചിരുന്നത്. ഇത്തവണ അതിനൊന്നും ഇട കൊടുക്കാതെ സവാദ് കൃത്യമായി ലൈംഗികമായ അതിക്രമം തന്നെ കാണിച്ചുകൊണ്ട് അത് ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ചോദ്യത്തിന് കൃത്യമായി സവാദ് ഉത്തരം നൽകിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സവാദിന് വലിയ രീതിയിലുള്ള സ്വീകരണമൊക്കെ നൽകി പുറത്തേക്ക് കൊണ്ടുവന്ന ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ കണക്കുകൾ അവിടെ തെറ്റിയിരുന്നു. കാരണം കഴിഞ്ഞ തവണ ഈ അടുത്ത സമയത്ത് ഈ വട്ടിയൂർക്കാവ് അജിത് കുമാറുമായിട്ട് ഞാനൊരു ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹത്തിനോട് ഈ വിഷയം കൃത്യമായി ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ് ഇവർ തമ്മിൽ ഇപ്പോൾ കോണ്ടാക്ട്സ് ഒന്നുമില്ല. ഈ സ്വീകരണമൊക്കെ നൽകി അദ്ദേഹത്തിന് വേണ്ടി വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി പരേതനായ അഡ്വക്കേറ്റ് ആളൂരൊക്കെ ആയിരുന്നു ഇവരുടെ വക്കീലായിട്ടിരുന്നത്. ഇതിനുശേഷം സവാദ് പുറത്തിറങ്ങിയ ശേഷം ഇവരുമായിട്ടൊരു കോണ്ടാക്ട്സിന് സവാദ് തയ്യാറായിരുന്നില്ല. കാരണം സവാദിന് തന്നെ അറിയാമായിരുന്നു ഇതെന്റെ ജന്മസിദ്ധമായ കഴിവാണെന്നും ഈ ജന്മസിദ്ധമായ കഴിവിൽ നിന്നും എനിക്ക് പുറത്തു കടക്കാൻ പറ്റില്ലെന്നും ഞാനിത് വീണ്ടും ആവർത്തിക്കുമെന്നും വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കാൻ താല്പര്യമില്ല എന്നും സവാദിന് കൃത്യമായ അറിയാം.
അതെ,
സത്യത്തിൽ സവാദിനെ ചതിച്ചത് ഓൾ കേരള മെൻസ് അസോസിയേഷനാണ്. കാരണം എന്താണെന്നറിയോ? ഇല്ലെങ്കിൽ ഇതൊരു ചെറിയ വാർത്ത വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഇരയാക്കപ്പെട്ട, ആദ്യത്തെ സംഭവത്തിൽ ഇരയാക്കപ്പെട്ട പെൺകുട്ടികൾ മോഡലിംഗ് ചെയ്യുന്നവരായതുകൊണ്ട് അവർ വീഡിയോ ഇട്ടോ ഇത് വൈറലായി. അത് അവിടെ തീരേണ്ടുന്ന വിഷയത്തെ ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോൾ മുല്ലപ്പൂമാല ഇട്ട് അത് വലിയ ചർച്ചയാക്കി മാറ്റിയത് ഓൾ കേരള മെൻസ് അസോസിയേഷൻ ആണ്.
സ്വീകരിച്ചുകൊണ്ട് തന്നെ ചർച്ചയാക്കി മാറ്റിയത്. അതെ,
അല്ലെങ്കിൽ സവാദ് എന്ന പേര് പോലും ഓർത്തിരിക്കാൻ നമ്മളൊന്നും ഓർത്തിരിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ
ആ സമയത്ത് ഇത് ഇങ്ങനെ ഒരു വാർത്തകൾ കൂടുതലായിരുന്ന ഒരു സമയം കൂടിയായിരുന്നു. ഒരുപാട് വാർത്തകൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തപ്പോ ലൈംഗിക അതിന്റെ കൂട്ടത്തിൽ ഒരാളായിട്ട് പോയേനെ.
അല്ല, അത് അത് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക് വലിയ ഹോട്ട് സബ്ജക്ട് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇതിലേക്ക് പോകുന്നതാണ്. എനിവേ, അത് ഒരാളെ കൊല്ലാനോ പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ ഇറങ്ങുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചേക്കണം, ദൈവം ഇന്ന് വേറെ എന്തെങ്കിലും വിഷയം കിട്ടണം, ഇല്ലെങ്കിൽ എന്നെ കോൺസെൻട്രേറ്റ് ചെയ്തായിരിക്കും ഈ വാർത്തകൾ എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു സമയത്താണ്. കാരണം ഇത് 10-27 ക്യാമറ ചാനലുകളും ഒരു 10,000 യൂട്യൂബ് ചാനലുകളും ഉള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓൾ കേരള മെൻസ് അസോസിയേഷൻ ആണ് സത്യത്തിൽ സവാദിന് ആ വിഷയത്തിൽ പണി കൊടുത്തത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ വിഷയം വന്ന സമയത്ത് ആ മോഡൽ, കൊച്ചിയിലെ ആ മോഡൽ, ആ പെൺകുട്ടിയുടെ സുഹൃത്തും ഒക്കെ വലിയ സൈബർ ബുള്ളിങ്ങിന് വിധേയരായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പോഴും പല കോണുകളിൽ നിന്ന് ഈ പറയപ്പെടുന്ന അവർക്ക് സപ്പോർട്ടൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ പറയുന്നു വീണ്ടും ഇത് പ്ലാൻ ചെയ്ത് സവാദിനെ പണിതാണോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പോലും ചില
പക്ഷേ അങ്ങനെ ഒരു ചോദ്യത്തിന് ശരിക്കും പ്രസക്തി ഇല്ലല്ലോ. കാര്യം ഇപ്പൊ 2 വർഷത്തിന് ശേഷം വീണ്ടും ഇതുപോലൊരു കാര്യം ഇതുപോലെ പബ്ലിക് പ്ലേസിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ ആരോപിക്കാൻ മാത്രം സവാദിനെ മാത്രം ടാർഗറ്റ് ചെയ്യാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കേരളത്തിൽ വിഷയമില്ല അതല്ല, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ മാധ്യമങ്ങൾക്ക് വിഷയമില്ല എന്നുള്ളത്.
ഞാൻ അല്ല ടാർഗറ്റ് ചെയ്യുന്നേ. അങ്ങനെ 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 ഒരു സ്റ്റേറ്റ്മെന്റ് ഉടനെ വരും, നിങ്ങൾ നോക്കിക്കോ. ഞാൻ പ്രഡിക്റ്റ് ചെയ്യുക, ഇങ്ങനെ വരും. ഇനി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇതിനെ ഇങ്ങനെ ബാധിക്കാം. സവാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കുട്ടിയായിരിക്കുമ്പോൾ അച്ഛനും അമ്മയും ഒന്നും ഇല്ലാതെ ബസ്സിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കൂടെ യാത്ര ചെയ്ത സ്വവർഗാനുരാഗിയായ ഒരാൾ സവാദിനെ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നും അതിൽ നിന്നുണ്ടായ ട്രോമയിൽ നിന്നുമാണ് സവാദ് ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളിലേക്ക് കടന്നതെന്നും അതൊരു മാനസിക രോഗമായി കണക്കാക്കണമെന്നും സവാദ് ഒരു തെറ്റുകാരനുമല്ല എന്നൊക്കെ ന്യായീകരിക്കുന്ന ആളുകൾ ബുദ്ധിജീവികൾ താമസിയാതെ വരും എന്നുള്ളതാണ്. ഇവിടെ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറയുന്നത്, മതപരമായ ചടങ്ങിന്റെ ഭാഗമായി സവാദിന് പണ്ട് സുന്നത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ അളവ് കൂട്ടുകയായിരുന്നു വേണ്ടുന്നത് എന്നുള്ളതാണ്.
അതെ,
അല്ല, എന്നാലേ ഈ പണി എന്ത് ചെയ്യുള്ളൂ, ഇനിയെങ്കിലും ഇവൻ അവസാനിപ്പിച്ച് വീട്ടിലിരിക്കത്തുള്ളൂ എന്നുള്ളതാണ്.
ഇനിയെങ്കിലും അവസാനിപ്പിക്കുള്ളൂ എന്നുള്ളത്.
മുല്ലപ്പൂ മാലയ്ക്ക് പകരം നല്ല കാന്താരിമുളക് വരച്ച ചമ്മന്തി അവന്റെ കണ്ണിലും മറ്റു പല ഭാഗങ്ങളിലും തേക്കുകയും കൂടി ചെയ്താൽ സവാദിന്റെ ഈ വിഷയത്തിൽ ഇനിയും നമുക്ക് ചർച്ച നടത്തേണ്ടി വരില്ല എന്നുള്ളതാണ്. എന്തായാലും ധീരമായി പ്രതികരിച്ച അന്നത്തെ പെൺകുട്ടിക്ക് അന്ന് നമ്മൾ അഭിവാദ്യം അർപ്പിച്ചിരുന്നു.
അതെ,
പിന്നീട് പലരുടെയും കഥ കേട്ടപ്പോൾ ഈ കുട്ടിയാണോ ഇനി തെറ്റുകാരി എന്ന് പലപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നിയിരുന്നു.
കാര്യം ആ ഒരു സമയത്ത് ഇപ്പൊ മോഡലിംഗ് ആണെന്ന് പറയുമ്പോൾ അവരുടെ ഡ്രസ്സിങ്ങിന്റെ ആണ് അങ്ങനെയാണെന്ന് പറഞ്ഞ പല ആളുകൾ ആ സമയത്ത് രംഗത്ത് വന്നിരുന്നു.
അല്ല, സ്വാഭാവികമായിട്ട് അന്ന് രംഗത്ത് വന്നവരുടെയൊക്കെ മനസ്സിൽ പറഞ്ഞ പല കാരണങ്ങളും സാധൂകരിക്കാവുന്നതാണ് എന്ന തോന്നലുകൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പം സവാദ് ആ കുട്ടികൾക്ക് കൂടി ഒരു ഇത്രയും നാൾ അവരനുഭവിച്ച ബുള്ളിങ് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും ചിലപ്പോ വീണ്ടും ഇങ്ങനെ ഒരു
ആയിരിക്കാം, ചിലപ്പോൾ അവരോടുള്ള സ്നേഹമൂത്തായിരിക്കാം.
അതെ
ഹർഷ കൗണ്ടർ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കൊള്ളാം. അപ്പോ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇത് വന്നത്. എന്തായാലും വട്ടിയൂർക്കാവ് അജിത് കുമാറിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ വട്ടിയൂർക്കാവ് അജിത് കുമാറിന്റെ പ്രതികരണം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
അതെ,
ഇത്തവണ എന്തായാലും തെങ്കാശി ചന്തയിൽ പോയി കുറച്ച് കാന്താരിമുളക് മേടിച്ചുകൊണ്ട് വരാൻ വട്ടിയൂർക്കാവ് അജിത് കുമാറിനോട് ആവശ്യപ്പെടാം. അദ്ദേഹത്തിന് സുഖമില്ലാതിരിക്കുന്നതിനോട് നമുക്ക് വേണമെങ്കിൽ ഒരു ഡ്രൈവറെ വല്ലതും അറേഞ്ച് ചെയ്യാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മതപരമായ ചടങ്ങുകളുടെ ഭാഗമായി മുറിച്ചു മാറ്റപ്പെട്ടതിന്റെ വാക്യം കൂടി മുറിച്ചിട്ട് അവിടെ തേക്കുന്നതായിരിക്കും സവാദ് വിഷയത്തിൽ നല്ലത്.
കുറച്ചുകൂടെ ബെറ്റർ.
നമസ്കാരം അജിത്തേട്ടാ.
നമസ്കാരം, നമസ്കാരം, പറഞ്ഞോളൂ.
ഞങ്ങള് മനസ്സിലാക്കിയെടുത്തോളം സവാദിന് കഴിഞ്ഞ തവണ ജാമ്യം കിട്ടിയപ്പോൾ പൊള്ളാച്ചി ചന്തയിൽ നിന്ന് നിങ്ങൾ മുല്ലപ്പൂ മാല വാങ്ങിയതാണ്. ഇത്തവണ തെങ്കാശി ചന്തയിൽ പോയി കുറച്ച് കാന്താരി മുളക് മേടിച്ചുകൊണ്ട് വന്ന് അരച്ചു തേക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഞാൻ ഇതിന്റെ ന്യൂസിന്റെ ഇതിന്റെ വിശദ വിവരമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ പറയുന്നു, ഇപ്പൊ തന്നെ കാന്താരി മുളക് തേക്കണം എന്ന് ഇത്ര തിടുക്കം എന്താണ് താങ്കൾക്ക്?
അല്ലെങ്കിൽ പിന്നെ ഒരു തവണ അബദ്ധം പറ്റി എന്ന് നിങ്ങൾ പറഞ്ഞ് ന്യായീകരിച്ച് വലിയ സ്വീകരണം നൽകിയ ഒരാൾ വീണ്ടും അതേ അബദ്ധം തന്നെ വീണ്ടും പറ്റിയെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അബദ്ധം പറ്റി എന്ന് ഞങ്ങൾ അപ്പോഴും ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ളതാണല്ലോ. കാരണം അന്ന് അതിൻ്റെതായിട്ടുള്ള തെളിവുകളുണ്ട്. അവിടെ ആ പെൺകുട്ടിക്ക് തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് കോടതി അദ്ദേഹത്തിന് ഒരു റിമാൻഡിൽ ജാമ്യം കൊടുത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ.
ആ ആ
പിന്നെ ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞ 14-ാം തീയതി നടന്ന ഒരു സംഭവമാണ്.
ആ
ഈ 14-ാം തീയതി നടന്നു എന്ന് പറയുന്ന സംഭവത്തിൽ 21-ാം തീയതി വരെ എവിടെയായിരുന്നു? ആരായിരുന്നു ഇതിന്റെ പരാതിക്കാരി? ഇതൊക്കെ നമ്മൾ അറിയണ്ടേ? ഇത് എന്താ പറയാ, കാടടച്ച് വെടിവെക്കുന്ന ഒരു സ്ഥിതി ആവുകയാണ്.
അല്ല, കഴിഞ്ഞ തവണ ഈ പ്രശ്നം വന്നപ്പോ പരാതി ഉന്നയിച്ചവർ മോഡലുകളാണെന്നും അവരുടെ വസ്ത്രധാരണം ശരിയല്ലെന്നും രണ്ട് പെൺകുട്ടികൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ എങ്ങനെ ജീൻസിന്റെ സിബ് തുറന്ന് നഗ്നത പ്രദർശിപ്പിക്കും എന്നൊക്കെ ചോദിച്ച ആളാണ് താങ്കൾ.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതിന് അന്ന് ചോദ്യത്തിൽ യാതൊരു മാറ്റവുമില്ല. കാരണം എങ്ങനെയാണ് രണ്ട് ബസ്സിലാണ് 3 സീറ്റുള്ളതിൽ 2 സീറ്റ് അപ്പുറം ഇപ്പുറം പെൺകുട്ടികൾ ഇരിക്കുമ്പോ സെന്ററിൽ ഇരുന്ന് എങ്ങനെയാണ് ഈ പറയുന്ന രീതിയിൽ മസ്താനി പറഞ്ഞതുപോലെ സ്വയം ഭോഗം ചെയ്യാൻ പറ്റുന്നത്?
അല്ല,
അപ്പൊ അത് തെറ്റല്ലേ? അത് തെറ്റെന്നുള്ള കോടതിയിൽ തെളിഞ്ഞല്ലോ.
മസ്താനി ആയിരുന്നു ശരിയെന്ന് കാലം തെളിയിക്കുകയാണ് കഴിഞ്ഞ ദിവസത്തെ കേസോട് കൂടി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, മസ്താനി അന്ന് ജാമ്യത്തിൽ ഇറക്കിയപ്പോ ഞങ്ങളോട് വെല്ലുവിളിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവനെ ഞങ്ങൾ ഏത് വിധേനയും പൂട്ടും എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയാണ്.
അല്ല,
അങ്ങനെ ഒരു പെൺകുട്ടി തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പണി ഏതൊരു വ്യക്തിക്കും കൊടുക്കാൻ പറ്റും, എനിക്ക് വേണമെങ്കിലും കിട്ടും.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വട്ടിയൂർക്കാവ് അജിത് കുമാർ ഇപ്പൊ ആക്സിഡന്റ് പറ്റി റെസ്റ്റിലാണ്.
അതാദ്യം മനസ്സിലാക്കണം. അതെ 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 അതെ.
താങ്കളെ ഇനി അപായപ്പെടുത്താൻ ശ്രമിച്ചത് ആ പെൺകുട്ടിയാണെന്ന് കൂടി പറയാതിരുന്നാൽ കൊള്ളാം.
എന്താ മനസ്സിലായില്ല?
താങ്കളെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് ആ കുട്ടിയാണെന്ന് കൂടി പറയാതിരുന്നാൽ കൊള്ളാമെന്ന് പറയാ.
അല്ല, അപായപ്പെടുത്താൻ ആരാണ് ഇനിയിപ്പോ മസ്താനിയാണോ ഇനി വേറെ പല ടീമുകളും നമുക്ക് ശത്രുക്കളുണ്ടല്ലോ. അപ്പൊ പുറകിൽ നിന്നുള്ള ഒരു വലിയൊരു വാഹനത്തിന്റെ ഇടിയാണ് എനിക്ക് വന്നത് എന്റെ വാഹനത്തിലേക്ക്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് അത് നമ്മൾ അപായപ്പെടുത്താനല്ല എന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
ഇതൊന്നും
പിന്നെ രാത്രി ആയതുകൊണ്ട് എനിക്ക് അറിയാനും പറ്റിയില്ല. ഓക്കെ,
ഓൾ കേരള മീംസ് അസോസിയേഷൻ എന്നാണ് നിങ്ങളെ ശ്രീജിത്ത് പണിക്കർ എന്ന് വിശേഷിപ്പിച്ചേക്കുന്നത്.
ആരാണ്?
ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത് ഓൾ കേരള മീംസ് അസോസിയേഷൻ.
അത്രയ്ക്കുള്ള വിവരം അദ്ദേഹത്തിനുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ സത്യം പറഞ്ഞാൽ ഈ സവാദിനെ പോലുള്ളവരെയൊക്കെ മാലയിട്ടതോടുകൂടി ആണുങ്ങളുടെ വില കൂടി താങ്കളും താങ്കളുടെ സംഘടനയും കളയുന്നു. ഇപ്പോ ഈ സവാദ് വിഷയത്തോടു കൂടി അത് അങ്ങനൊക്കെ പറഞ്ഞവരെ ന്യായീകരിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ സവാദിന് ഈ ഇതെന്താണ് കേസെന്ന് വ്യക്തമായിട്ട് ആർക്കും അറിയില്ല, പരാതിക്കാരി ആരാണെന്ന് അറിയില്ല. ഇനി മസ്താനി തന്നെ, ഈ നന്ദിത എന്ന് പറയുന്ന മസ്താനി തന്നെ ആളെ വിട്ടിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ ഇയാളെ ചീറ്റ് ചെയ്തതാണോ ഇല്ലയോ എന്ന് നമ്മൾ അറിഞ്ഞോ? നമ്മളെ കണ്ടോ? 14-ാം തീയതിത്തെ കേസ് എന്താ ഈ 21-ന് പൊങ്ങിയത്? എന്റെ ചോദ്യം അതാണ്.
അല്ല, സ്വാഭാവികമായും പരാതിക്കാരി ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ആ പെൺകുട്ടിയുടെ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
എന്തുകൊണ്ടത് ഇത്രയും ദിവസം വന്നില്ല?
വീട്ടുകാരുടെ സപ്പോർട്ട് ഉറപ്പിക്കണമായിരുന്നു, വീട്ടിൽ ആലോചിക്കണമായിരുന്നു, ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ.
ഇപ്പൊ ഇതാണ്ട് നമ്മുടെ 24-ൽ ശ്രീകണ്ഠൻ നായർ സാറ് ഇപ്പൊ ഞാൻ ന്യൂസ് കണ്ടായിരുന്നു.
ആ
കണ്ടത് എന്താണെന്ന് പറഞ്ഞാല്, ഈ സവാദ് തൃശ്ശൂർ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നത്, ബസ് കയറാൻ വേണ്ടി ബസ്സിന്റെ ബോർഡ് നോക്കുന്നതാണ് ഇദ്ദേഹം എടുത്ത് വലിയ സംഭവമായിട്ട് കാണിക്കുന്നത്.
ആ
ആ കാണിക്കുന്നതിൽ എന്ത് അടിസ്ഥാനമാണെന്ന് ഞാൻ വിചാരിച്ചു. ഈ ന്യൂസ് തുടങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ വേറെ എന്തോ തെളിവുകൾ കാണിക്കുകയാണെന്ന്.
ആ
എന്താണ് അവിടെ വേറെയും പെൺകുട്ടികളും അവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ഈ പെൺകുട്ടികളൊന്നും നോക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല.
ആ
അവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ന്യായീകരിക്കല്ല, കാര്യം ഇതിനെക്കുറിച്ച് വിശദമായിട്ട് എനിക്ക് അറിയില്ല, നമുക്ക് ഈ എന്താണ് ഇപ്പോഴത്തെ കേസെന്ന് അറിയില്ല. പക്ഷേ ഇപ്പൊ കാണിച്ചിടത്തോളം പുറത്ത് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്.
ഉം
പുറത്ത് വന്ന അടിസ്ഥാനത്തിൽ ശ്രീകണ്ഠൻ നായർ സാർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതാ പെൺകുട്ടികളൊക്കെ മാറി നിന്നാളും, ഇതാ സവാദ് വരികയാണെന്ന് പറഞ്ഞിട്ടാണ് അയാൾ അവിടെ തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു. 2 ബസ് അവിടെ കിടപ്പുണ്ട്, അതിന്റെ ബോർഡ് നോക്കിയതാണ്.
ഉം.
അല്ലാതെ അവിടെ വേറെ ഒന്നും കാണാൻ എനിക്ക് കഴിഞ്ഞില്ല.
അല്ല, അത്
ഇതുപോലെ ആണോ അത് കാര്യങ്ങൾ?
അല്ല, ഇതിനേക്കാൾ വലിയ വീഡിയോ സവാദിന്റെ സംസാരിക്കുന്നതും ഓടുന്നതും ഒക്കെ വീഡിയോ കണ്ടപ്പോഴും താങ്കൾ പറഞ്ഞത് എന്തിനാണ് ഈ പെൺകുട്ടികൾ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോ വീഡിയോ എടുത്തതെന്ന് ചോദിച്ച ആളാണ് താങ്കൾ.
അല്ല, വീഡിയോ എടുത്ത് അതിന്റെ പൂർണ്ണ രൂപം എന്തുകൊണ്ട് കാണിച്ചില്ല? എഡിറ്റ് ചെയ്ത വീഡിയോ എന്താ പുറത്തു വന്നേ? പൂർണ്ണ രൂപം എന്താ കാണിക്കാത്ത?
പെൺകുട്ടികളുടെ പ്രൈവസിയെ മാനിച്ച് താങ്കളിപ്പോ ആ പെൺകുട്ടികളുടെ പേര് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനത് മ്യൂട്ട് ചെയ്യും.
ആരെ എന്തിനാ മ്യൂട്ട് ചെയ്യണേ?
പെൺകുട്ടികളുടെ പ്രൈവസി എവിടെ നിയമം അവർക്കൊപ്പമാണ്.
അല്ല, നന്ദിത ബസ്താനി എന്ന് അവൾ തന്നെ വന്ന് പറഞ്ഞ്, അവളുടെ പേര് അവൾ തന്നെ പറഞ്ഞ് പൊതുവേദിയിൽ വന്നതല്ലേ?
അതെ, ഉറപ്പായിട്ടും ആ ധീരതയെ നമ്മൾ അംഗീകരിക്കുകയല്ലേ വേണ്ടേ?
അത് ധീരതയായിട്ട് പെരുമാറണം. അല്ലാതെ ഇൻസ്റ്റാഗ്രാം ID എന്ന് പറഞ്ഞിട്ട് ഇതാ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ചിരിച്ച് ഹാപ്പി ആയിട്ടല്ലല്ലോ വന്ന് പറയേണ്ടത്.
പിന്നല്ലാതെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അതിക്രമം കാണിച്ച പെൺകുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കണമെന്നാണോ വട്ടിയൂർക്കാവ് അജിത് കുമാർ പറയുന്നത്?
കരഞ്ഞുകൊണ്ടിരിക്കണ്ട. അതിനെല്ലാത്തിനും നമ്മൾ മറ്റുള്ളവർക്കും കൂടി മനസ്സിലാകുന്ന രീതിയിൽ ലോജിക്കോട് കൂടി സംസാരിക്കണം.
അപ്പൊ എന്തായാലും ഈ പറയപ്പെടുന്ന സവാദിനൊപ്പം തന്നെയാണ് ഇത്തവണയും ഓൾ കേരള മെൻസ് അസോസിയേഷൻ.
അല്ല, അതിന്റെ വ്യക്തത വരുന്നത് വരെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് വ്യക്തത വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ടിവിയിൽ ഇപ്പോ കാണിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അടിസ്ഥാനരഹിതമാണ്.
ആ ആ
അത് മാത്രവുമല്ല, അന്ന് നന്ദിത പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഏത് വിധേനയും ഇവനെ ഞങ്ങൾ അകത്താക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അന്നെന്ന് പറഞ്ഞാല് ഈ പെൺകുട്ടിയും കൂട്ടുകാരികളുമായിട്ട് എത്രയോ ദിവസം ബസ്സിലൊക്കെ സഞ്ചരിച്ചു. ഇങ്ങനെയുള്ള ഒരു ട്രാപ്പ് ഒരു ഏതെങ്കിലും ഒരു യുവാവിനെതിരെ ഒരു എന്താ പറയാ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ ബിഗ് ബോസ് വരികയാണ്, മനസ്സിലായില്ലേ? ഇതെല്ലാം ബിഗ് ബോസ് വരുന്ന സമയത്താണ് ഇതൊക്കെ വരുന്നത്.
അപ്പം ഈ സവാദിന് കൃത്യമായി പെൺകുട്ടികൾക്കിടയിൽ തന്നെ പോയി ഇരുന്നതിന് കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരുടെ ഇടയിൽ തന്നെ ഇരിക്കണമായിരുന്നു അന്ന്.
ദീർഘദൂര വാഹനങ്ങളിൽ സ്വാഭാവികമായിട്ട് ഞാനും നമ്മളും ഒക്കെ ഇരുന്നിട്ടുള്ളത് തന്നെയാണ്.
രണ്ട് സ്ത്രീകളാണ് ഇരിക്കുന്നതെങ്കിൽ എനിക്ക് വേറെ സീറ്റില്ലെങ്കിൽ സൈഡിൽ ഇരിക്കാറുണ്ട്, രണ്ടുപേരുടെ ഇടയിൽ കയറി ഇരിക്കാറില്ല.
അല്ല, ഇനി അത് ആ പെൺകുട്ടികളോടാണ് ചോദിക്കാനുള്ള കാര്യം, എന്തുകൊണ്ട് നീങ്ങിക്കൊടുത്തില്ല എന്ന്. അദ്ദേഹത്തോട് അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടായിരിക്കുമല്ലോ. സ്വാഭാവികമായിട്ട് ഒരു പുരുഷൻ ഇരിക്കാൻ വരുമ്പോ പെൺകുട്ടികളൊക്കെ മാന്യമായിട്ട് നീങ്ങുകയാണ് പതിവ്.
രണ്ട് സ്ത്രീകളുടെ ഇടയിൽ ഇരുന്നാൽ ലൈംഗിക ഉത്തേജനം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ എന്തോ പ്രശ്നമുണ്ട്. കടുക്കാ വെള്ളം തിളപ്പിച്ചു കൊടുക്കേണ്ട അസുഖമാണത്.
രണ്ട് പെൺകുട്ടികളുടെ ഇടയിൽ യാത്ര ചെയ്യുമ്പോ ഇരുന്നെന്ന് വെച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലായ്പ്പോഴും പുരുഷന്മാര് ഈ പറയുന്ന രീതിയിലാണെങ്കിൽ അവനെന്തോ കുഴപ്പമുണ്ടെന്നേ പറയുള്ളൂ.
ആ
എങ്ങനെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുമായിട്ട് സമ്പർക്കം പുലർത്തുമ്പോ ഒന്നും തോന്നിയില്ല എങ്കിലും എന്തോ കുഴപ്പമുണ്ട്, അതാദ്യം മനസ്സിലാക്കണം.
അത്
അത് യാത്രയിലല്ല, അത് യാത്രയിലുള്ള കാര്യമല്ല.
എല്ലാ സ്ത്രീകളോടും തോന്നണ്ട, തോന്നണ്ടെന്നവരോട് തോന്നിയാ പോരെ.
അത്ര
തോന്നിയാൽ പോലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതൊരു മാനസിക രോഗമാണ് സാർ.
ഈ 10 മിനിറ്റ് യാത്ര ചെയ്തതിൽ, അന്ന് 10 മിനിറ്റ് യാത്ര ചെയ്തതിൽ എന്ത് കൺട്രോളാണ്? എന്ത് ഈ സിബൂരി ആ പെൺകുട്ടി
അത് തന്നെ അവർ ചോദിക്കുന്നത്. ഈ 10 മിനിറ്റ് കൊണ്ട് അതിനത് തോന്നിയത് എന്തിനാണെന്നാണ് അവർ ഒന്ന് ചോദിച്ചത്.
അല്ല, ഈ സ്വയംഭോഗം ചെയ്തു എന്നല്ലേ പറയുന്നത്. ഈ ടൈറ്റ് ജീൻസ്, ആ രണ്ടാമത് ബെർമൂഡ കിടക്കുകയാണ്, അത് കഴിഞ്ഞ് അടിവസ്ത്രം കിടക്കുകയാണ്.
ഇതൊക്കെ സവാദ് പറഞ്ഞത് താങ്കൾക്കറിയൂ, താങ്കൾ പോയി ഇതൊന്നും ഊരി നോക്കിയിട്ടില്ലല്ലോ.
ഞാൻ ഊരി നോക്കിയില്ലെങ്കിൽ പോലീസുകാർ ഊരി നോക്കിയിട്ട് ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് ചോദിച്ചിട്ടാ വ്യക്തത വരുത്തിയത്.
ശരി, എന്തായാലും താങ്കൾ ഇത്തവണ മുല്ലപ്പൂ മാല മേടിക്കുമോ കാന്താരി മുളക് മേടിക്കുമോ? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടുന്നത്.
മുല്ലപ്പൂമാല വാങ്ങേണ്ടതാണെങ്കിൽ വാങ്ങും.
കാന്താരി മുളകാണെങ്കിൽ വാങ്ങില്ല.
കാന്താരി മുളകിന്റെ ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
അല്ല, അങ്ങനെ തെറ്റുകാരനാണെന്ന് ഓക്കെ, സവാദ് ഈ വിഷയത്തിൽ തെറ്റുകാരനാണ് എന്ന് തെളിഞ്ഞാൽ, അല്ലെങ്കിൽ താങ്കളുടെ മനസ്സിൽ തോന്നിയാൽ താങ്കളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
തീർച്ചയായിട്ടും നമ്മൾ വിമർശിക്കും, ഒരു മാറ്റമില്ല.
സത്യത്തിൽ സവാദിനെ പെടുത്തിയത് വട്ടിയൂർക്കാവ് അജിത് കുമാർ ഓൾ കേരള മെൻസ് അസോസിയേഷനുമാണ്.
പെടുത്തിയതോ? അതെങ്ങനെയാ?
ആ വിഷയം വീഡിയോ വൈറലായി ജാമ്യം കിട്ടി ആരും അറിയാതെ പോകേണ്ടിയിരുന്നൊരു സവാദിന് മുല്ലപ്പൂമാല ഇട്ടതോടുകൂടി അയാളെ വലിയ വൈറലാക്കി. നിങ്ങളുടെ ഒരു സ്വീകാര്യത കൊണ്ട് അയാളെ ഒരു വലിയൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് സാധാരണത്തെ മലയാളികളുടെ പൊതുബോധത്തിലേക്ക് കൊണ്ടു കൊടുത്തത് ഓൾ കേരള മെൻസ് അസോസിയേഷനാണ്.
ഇല്ല ഇല്ല, ഒരിക്കലും അല്ല. അദ്ദേഹത്തിന് നല്ലൊരു ഇമേജ് കിട്ടി എന്നുള്ള വേറൊരു സൈഡ്. പക്ഷേ മസ്താനി അത് വലിയ രീതിയിൽ, മസ്താനി മാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തെ എന്താ പറയാ, ഇപ്പോഴത്തെക്കാളും ഭയങ്കരമായിട്ട് ജനങ്ങൾ ഒന്നടങ്കം അദ്ദേഹത്തെ തെറിവിളിച്ചുകൊണ്ടിരുന്നതാണ്. അത് നമ്മുടെ വരവോട് കൂടിയിട്ടാണ് അത് മാറിയത്. ആ തെറിവിളി മാറി നേരെ മസ്താനിക്കെതിരെ തിരികെയുണ്ടായി.
ആ തെരുവിളിയുടെ പകുതി നിങ്ങൾ ഏറ്റെടുത്തു.
തെറിവിളി അങ്ങനെ പറയാൻ പറ്റില്ല.
ഓക്കെ,
ഏറ്റെടുത്തു എന്ന് പറയുന്നത് അടിസ്ഥാനത്തിലാണ്.
എന്തായാലും ആരോഗ്യം എങ്ങനെയുണ്ട്?
ആരോഗ്യം കുഴപ്പമില്ല, നന്നായിട്ടിരിക്കുന്നു.
യാത്ര ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയോ?
യാത്ര ചെയ്യാം, ചെറിയ യാത്രകളൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല.
അപ്പൊ സവാദിന് ജാമ്യം കിട്ടുമ്പോൾ ജയിലിന്റെ മുന്നിൽ ഉണ്ടാവും.
കാര്യം ഒരു വേറൊരു കാര്യം പറയാം, അദ്ദേഹം നമ്മുടെ കൂടെ നിന്നില്ല എന്നുള്ളത് സത്യമാണ്.
അതങ്ങനെ തുറന്നു പറയൂ.
ഞാൻ അങ്ങനെയല്ല,
സവാദിന് ഞാൻ മനസ്സിലാക്കുന്നത് സവാദിന് കൃത്യമായി അറിയാമായിരുന്നു. കാരണം ജാമ്യം കിട്ടിയതിനു ശേഷം നിങ്ങളുടെ അടുത്തേക്ക് വന്നില്ലെങ്കിൽ ഞാൻ ഇനിയും ഈ പണി ഒപ്പിക്കും, വീണ്ടും ഞാൻ നാണം കെടും, അതുകൊണ്ട് നിങ്ങളെ രക്ഷിച്ചത് അയാള്.
അല്ല അല്ല അല്ല, സംഭവം അതല്ല. സ്വാഭാവികമായിട്ട് നമ്മുടെ അടുത്ത് വരുന്ന പല കേസുകളും, ഫാമിലി കോർട്ടിൽ പോകുന്ന കേസുകളായാലും ഏത് കേസ് വന്നാലും ഈ ഓരോരുത്തർക്കും പുരുഷന്മാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് നീതി കിട്ടിക്കഴിഞ്ഞാൽ അവർ ആ കേസിൽ നിന്ന് ഊരിയെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സൈലന്റ് ആയിട്ടിരിക്കുന്ന ടീമുകളാണ്. അവർ സംഘടനയുടെ കൂടെ വരുവാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കുവാനോ ഒന്നും തയ്യാറല്ലാത്തവരാണ്.
അല്ല, ഞാൻ മിസ്റ്റർ വട്ടിയൂർക്കാവ് അജിത് കുമാർ, ആദ്യത്തെ കേസിൽ സ്വാഭാവികമായും നിങ്ങളുടെ വാദഗതികളൊക്കെ ഉന്നയിച്ചപ്പോൾ ഞാനത് ഡിഫെൻഡ് ചെയ്യാതെ കേട്ടിരുന്ന ഒരാളാണ്. പക്ഷേ അത് സ്വാഭാവികമായും ഇന്നത്തെ കാലത്തെ നിയമം സ്ത്രീകൾക്കൊപ്പമാണ്. സ്ത്രീകളാൽ ആർക്ക് വേണമെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കാം. നമ്മുടെ മുന്നിലുള്ള ഉദാഹരണങ്ങൾ നമുക്കറിയാം. പക്ഷെ ഇത് വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോഴാണ് ഈ പ്രശ്നം രൂക്ഷമാവുന്നത്.
അല്ല, എന്റെ ചോദ്യമല്ല, ഈ നന്ദിത തന്നെ ഇതിൽ ഇവരുടെ കറുത്ത കരങ്ങളില്ല എന്ന് നമുക്ക് എങ്ങനെ ഇപ്പൊ പറയാൻ പറ്റും?
അല്ല, അതിന് ആ കുട്ടിയുടെ പ്രസൻസ് എങ്ങും ഇല്ലെന്നേ. വെറുതെ അങ്ങനെ നമ്മൾ ആരോപിച്ചു പോവല്ലേ?
അല്ല, ആ പെൺകുട്ടികളെ വേണ്ട, ഏതെങ്കിലും പെൺകുട്ടികൾ ഇതുപോലുള്ള ട്രാപ്പിലാക്കാം.
അവരൊക്കെ അവരുടെ കാര്യം നോക്കി പോയില്ലേ? ആ കുട്ടി ഇപ്പൊ ഒരു പരസ്യ പ്രതികരണത്തിന് പോലും ഇതുവരെ വന്നിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഇനി വരും, ഇനി വരും,
ഓക്കെ, കാത്തിരിക്കാം നമുക്ക്. Thank you, thank you, thank you.
കാത്തിരിക്കാം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.